ഹൈറേഞ്ചിലെ കൊടുംചൂടിലും കാഴ്ചകൾക്ക് കുളിർമയേകി കൊട്ടാരക്കര ഡിണ്ടുഗൽ ദേശീയപാതയിലും കുമളി മൂന്നാർ സംസ്ഥാന പാതയിലും ഗുൽമോഹർ പൂവസന്തം. പ്രണയ കവിതകളിലും ദൃശ്യങ്ങളിലും കാണുന്ന ഗുൽമോഹർ പൂക്കൾ ദേശീയപാതയോരങ്ങളിൽ വസന്തം തീർക്കുന്നത് വിനോദസഞ്ചാരികളിൽ നയനമനോഹര കാഴ്ചകളാണ് സമ്മാനിക്കുന്നത്.
എക്കാലത്തും വേനലിന് വസന്തമൊരുക്കിയും പ്രണയമനസ്സുകളിൽ വർണ്ണഭാവനകൾ വിരിയിച്ചും പാതയോരങ്ങളിൽ വർണ്ണവസന്തമൊരുക്കി ഗുൽമോഹർ പൂക്കൾ വിരിയാറുണ്ട്. ഇത്തവണ ഹൈറേഞ്ചിലും അതികഠിനമായ ചൂട് അനുഭവപ്പെടുമ്പോഴും കൊട്ടാരക്കര ദിണ്ടുഗൽ ദേശീയപാതയോരത്തും കുമളി മൂന്നാർ സംസ്ഥാന പാതയോരങ്ങളിലുമാണ് ഗുൽമോഹർ പൂക്കൾ വിനോദസഞ്ചാരികൾക്ക് നയനമനോഹര കാഴ്ചയൊരുക്കുന്നത്. വേനൽക്കാലത്ത് പൂക്കുകയും പിന്നീട് ഇല പൊഴിക്കുകയും ചെയ്യുന്ന മരമാണ് അലസിപ്പൂമരം അഥവാ ഗുൽമോഹർ. കേരളത്തിലെ വഴിയോരങ്ങളിൽ ഏപ്രിൽ മെയ് മാസങ്ങളിൽ ഈ മരങ്ങൾ പൂവണിയാറുണ്ട്. ചില സമയങ്ങളിൽ ഇത് നേരത്തെയും ചിലപ്പോൾ വൈകിയുമാവും. അലങ്കാരത്തിനും തണലിനുമായി വളർത്തുന്ന ഈ മരങ്ങളുടെ സ്വദേശം മഡഗാസ്കറാണ്. അലങ്കാര വൃക്ഷമെന്ന നിലയിൽ അലസിപ്പൂമരം ഭാരതത്തിലെത്തിയിട്ട് ഒരു നൂറ്റാണ്ടിലേറെയായി. പരമാവധി 10 മീറ്ററിലധികം ഉയരത്തിലേക്ക് ഈ വൃക്ഷം വളരാറില്ല. ഇത്തരത്തിൽ ദേശീയ സംസ്ഥാന പാതയോരങ്ങളിൽ പൂത്തുലഞ്ഞു നിൽക്കുന്ന ഗുൽമോഹർ പൂക്കൾ വിനോദസഞ്ചാരികൾക്കും നാട്ടുകാർക്കും വ്യത്യസ്ത കാഴ്ചയാണ് സമ്മാനിക്കുന്നത്.